എല്ലാവർക്കും സുപ്രഭാതം. കടുപ്പത്തിലൊരു കഥയിലെ ഓണവിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ നിലവിലുണ്ടെങ്കിലും ആത്യന്തികമായി ഓണം ഒരു വിളവെടുപ്പ് ഉത്സവം അഥവാ വ്യാപാര ഉത്സവം തന്നെയാണ്. കേരളത്തിന്റെ ഓരോ ഭാഗത്തും ഓണം ആഘോഷിക്കുന്നതിൽ പ്രാദേശികമായ പല വ്യത്യാസങ്ങളുമുണ്ട്. നമുക്ക് ഇനി ഇവ ഓരോന്നായി ഒന്ന് നോക്കാം. ഓണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സ്ഥലമാണ് ആറന്മുള. ആറന്മുളയിൽ ഓരോ കരക്കാരുടെയും ഉടമസ്ഥതയിലുള്ള വള്ളങ്ങളെ വിളിക്കുന്നത് പള്ളിയോടങ്ങൾ എന്നാണ്. പള്ളിയോടങ്ങൾ കൂടാതെ വിവിധ വള്ളംകളി മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മറ്റു പ്രധാനപ്പെട്ട വള്ളങ്ങളാണ് കാരിച്ചാൽ ചുണ്ടൻ, ജവഹർ തായങ്കരി, കാവാലം ചുണ്ടൻ എന്നിവ. ചുണ്ടൻ വള്ളങ്ങൾ കൂടാതെ ഓണത്തോടനുബന്ധിച്ചുള്ള വള്ളംകളി മത്സരത്തിൽ മത്സരബുദ്ധിയോടെ പങ്കെടുക്കുന്ന മറ്റ് ഇനം വള്ളങ്ങളാണ് ഇരുട്ടുകുത്തി, ഓടി, വെപ്പ്, ചുരുളൻ എന്നിവ. ഈ വള്ളംകളി മത്സരങ്ങളൊക്കെ തന്നെയും കുട്ടനാടിന്റെ തനതായ ഉത്സവ തിമിർപ്പാണ്. വള്ളംകളിയുടെ ആവേശം ഓരോ കുട്ടനാട്ടുകാരന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ജീവിത സാഹചര്യങ്ങളിൽ വ്യത്യാസം വന്നതുകൊണ്ട് ഓരോ വർഷവും ഈ വള്ളംകളി മത്സരത്തിൽ നേരിട്ട് പങ്കെടുക്കാനായില്ല എങ്കിലും ടിവിയിലൂടെയെങ്കിലും ഈ മൂഡിലേക്കെത്താൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. ഓണത്തിന്റെ ചരിത്രത്തിലെ പ്രധാന ഏട് തന്നെയാണ് വള്ളംകളി മത്സരങ്ങൾ. വിവിധ വള്ളംകളി സംഘങ്ങൾ അവരവരുടെ വള്ളങ്ങളുമായി എത്തി ആഴത്തിൽ തോണി തുഴയെറിയുന്ന ആവേശകരമായ കാഴ്ച. വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരത്തിലുള്ള വള്ളത്തിൽ നടത്തപ്പെടുന്ന മത്സരങ്ങൾ, നെഹ്റു ബോട്ട് റേസ്, ഉത്രട്ടാതി വള്ളംകളി, പമ്പ ബോട്ട് റേസ് തുടങ്ങി വള്ളംകളി ഏതായാലും തുഴച്ചിൽക്കാരെയും കാണികളെയും ഒരേപോലെ ത്രസിപ്പിക്കുന്ന മത്സര വീര്യം പകരാൻ സഹായിക്കുന്ന ഒന്നാണ് വള്ളംകളി പാട്ടുകൾ. തുഴയാൻ വള്ളമോ വള്ളമിറക്കാൻ വെള്ളമോ പോലും ഇല്ലാത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ഒരു ഉത്സവ മൂഡിലെത്തുമ്പോൾ പാടുന്നവയാണ് വള്ളംകളി പാട്ടുകൾ. പ്രവാസികളുടെ മിക്ക ഒത്തുചേരലുകളിലും സ്ഥിരമായി വള്ളംകളിപ്പാട്ട് പാടുന്ന ഒരാളെങ്കിലും ഉണ്ടാവും എന്നത് അനുഭവമാണ്. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. വയലാറിന്റെ ഈ വരികൾ ഒന്ന് മൂളുകയെങ്കിലും ചെയ്യാത്ത മലയാളികൾ ഉണ്ടാവില്ല. എന്നാൽ ഈ ശീലിന്റെ ഉത്ഭവം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അതിനു പിറകിലൊരു കഥയുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ കോട്ടയം മീനച്ചിൽ താലൂക്കിൽ രാമപുരത്ത് ജീവിച്ചിരുന്ന കവിയായിരുന്നു രാമപുരത്ത് വാര്യർ.
അതീവ ദരിദ്രനായിരുന്ന അദ്ദേഹം വൈക്കം ക്ഷേത്രത്തിലെ നിത്യസന്ദർശകനായിരുന്നു. തന്റെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ഒരു വർഷം വൈക്കം അമ്പലത്തിൽ ഭജനമിരിക്കാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അമ്പലത്തിലെ ഊട്ടുപുരയിൽ സദ്യയുള്ള ദിവസം ഒരു നേരം ഊണ് കഴിക്കാം, അല്ലാത്ത ദിവസം പട്ടിണി എന്ന ദൃഢപ്രതിജ്ഞയോടെയാണ് വാര്യർ ഭജനമിരുന്നത്. ഭജനം തീരുന്ന ദിവസം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ക്ഷേത്ര ദർശനത്തിനായി എത്തി. മഹാരാജാവിനെ സ്തുതിച്ച് നാലഞ്ച് ശ്ലോകങ്ങളുണ്ടാക്കി വാര്യർ അദ്ദേഹത്തിന്റെ അടുക്കലെത്തിച്ചു. ക്ഷേത്രദർശനം കഴിഞ്ഞ് തിരികെ പോകാൻ തോണിയിൽ കയറിയ രാജാവ് കടവിൽ നിന്നിരുന്ന വാര്യരോടും വള്ളത്തിലേക്ക് കയറാൻ ആജ്ഞാപിച്ചു. വള്ളത്തിൽ കയറിയ വാര്യരോട് ഈ വഞ്ചി തുഴയുന്ന താളത്തിനൊത്ത് ഒരു പാട്ടുണ്ടാക്കാൻ രാജാവ് പറഞ്ഞു. രാമപുരത്ത് വാര്യർ നതോന്നത വൃത്തത്തിൽ ശ്രീകൃഷ്ണന്റെയും കുചേലന്റെയും ദൃഢമായ സ്നേഹത്തിന്റെ കഥ പറയുന്ന കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചു. പിന്നീട് ഈ വഞ്ചിപ്പാട്ടിന്റെ ചുവട് പിടിച്ച് അനേകം വഞ്ചിപ്പാട്ടുകൾ മലയാളത്തിലുണ്ടായി. ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്ത് മലയാളികളുണ്ടോ അവിടെയൊക്കെയും ഓണം മിതമായ തോതിലെങ്കിലും ആഘോഷിക്കപ്പെടാറുണ്ട്. ഈ ആഘോഷത്തിൽ ഒരു രണ്ടു വരി വള്ളപ്പാട്ട് ഏതെങ്കിലും മൂളാത്ത മലയാളിയും ഉണ്ടാവില്ല. ഓണവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ഓരോ നാടും അവിടുത്തെ പ്രാദേശിക സംസ്കാരത്തിനും ചരിത്രത്തിനും അനുസരിച്ച് രൂപപ്പെടുത്തിയതാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് ആറന്മുള വള്ളം കളിയും വള്ളസദ്യയും. തിരുവോണത്തിന് ശേഷം ഉത്രട്ടാതി നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. പള്ളിയോടങ്ങൾ മനോഹരമായി അലങ്കരിച്ച് അവയുടെ വർണ്ണാഭമായ ഘോഷയാത്ര ആദ്യം നടത്തുന്നു. അതിനുശേഷമാണ് മത്സര വള്ളം കളി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് വള്ളസദ്യ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമൃദ്ധമായ സദ്യയാണ് ഇത്. ഒരു സദ്യയിൽ ഏറ്റവും അധികം വിഭവങ്ങൾ ഒരേ സമയം വിളമ്പുന്നത് ആറന്മുള വള്ളസദ്യയിൽ മാത്രമാണ്. 52 പള്ളിയോടങ്ങളിലെ തുഴച്ചിൽക്കാരെ സ്വീകരിച്ച ശേഷം അവർക്കായി നടത്തപ്പെടുന്നതാണ് വള്ളസദ്യ. ഈ വഴിപാട് സദ്യയിൽ പാട്ടുപാടി തുഴക്കാരാവശ്യപ്പെടുന്ന ഏത് വിഭവവും വിളമ്പണം എന്നതാണ് ചിട്ട. 65ഓളം വിഭവങ്ങൾ ഒരുക്കുന്ന വള്ളസദ്യയിൽ സദ്യ കഴിഞ്ഞ് സംതൃപ്തരായി തുഴച്ചിൽക്കാർ മടങ്ങിയാൽ ഭഗവാനും തൃപ്തനായി എന്നാണ് വിശ്വാസം. കർക്കിടകം 15 മുതൽ കന്നി 15 വരെയാണ് ആറന്മുള വള്ളസദ്യ നടത്തുന്നത്. ഇത്തവണത്തെ വള്ളസദ്യ ഓഗസ്റ്റ് 5-ന് ആരംഭിച്ചു. ഈ വള്ളസദ്യ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കും. ഇന്നത്തെ വള്ളം കളി, വള്ളം സദ്യ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഓണ നുറുങ്ങുകൾ ഇവിടെ നിർത്താം. മറ്റൊരു വിഷയവുമായി നമുക്ക് നാളെ കടുപ്പത്തിലൊരു കഥയിൽ ഇതേ സമയം വീണ്ടും കാണാം.